സച്ചിയുടെ കാറിൽ കയറുന്ന പെൺകുട്ടി ഭർത്താവും സഹോദരനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചും അതിനിടയിൽ കിടന്ന് താൻ വിഷമിക്കുന്ന കാര്യവും സച്ചിയോട് പറഞ്ഞ് കരയുന്നു. ഇത് കേൾക്കുന്ന സച്ചി രേവതി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയും രേവതിയുടെ വിഷമം മനസ്സിലാക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ സച്ചി ഈച്ചയോട് പറയുകയും ഇന്നലെ രേവതി പറഞ്ഞതും ആ പെൺകുട്ടി പറഞ്ഞതും ഒരേ കാര്യമാണെന്ന് പറഞ്ഞ് വിഷമിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതിയോട് വഴക്കിട്ടതിന് ഈച്ച സച്ചിനെ കുറ്റപ്പെടുത്തുകയും ശരത്തിനേക്കാൾ വിളഞ്ഞ വിത്താണ് നിന്റെ ചേട്ടൻ സുധിയെന്നും എന്നിട്ട് പോലും അവൾ ഒരിക്കലും സുധിയോട് മിണ്ടരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച് സച്ചിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് നിന്റെ അമ്മ അവളോട് എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടും അവൾ നിന്റെ വീട്ടിലുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നും രേവതി നിന്റെ ഭാഗ്യമാണെന്നും അവളെ നീ വേദനിപ്പിക്കരുതെന്നും ഈച്ച സച്ചിയോട് പറയുന്നു. തുടർന്ന് രേവതിയോട് ദേഷ്യപ്പെട്ടത് തെറ്റായി പോയെന്ന് മനസ്സിലാക്കുന്ന സച്ചി രേവതിയുടെ പിണക്കം മാറ്റാനായി തീരുമാനിക്കുന്നു. പിന്നീട് സച്ചിയുടെ പിണക്കം മാറ്റാനായി രേവതി സേമിയ പായസം ഉണ്ടാക്കിയതറിഞ്ഞ് ചന്ദ്രമതിക്ക് ദേഷ്യം വരികയും രേവതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വർഷ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം പായസത്തിന്റെ മണമടിച്ച് എല്ലാവരും അവിടേക്ക് എത്തുകയും ദേഷ്യപ്പെട്ട ചന്ദ്രമതി അടക്കം എല്ലാവരും ആസ്വദിച്ച് പായസം കുടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഈ പായസം സച്ചിയെ കൊണ്ട് ഞാൻ കുടിപ്പിക്കില്ലെന്ന് മനസ്സിൽ ചിന്തിക്കുന്ന ചന്ദ്രമതി പാത്രത്തിലെ പായസം മുഴുവനും കുടിച്ചു തീർക്കുന്നു. ശേഷം സച്ചി വരാത്തതോർത്ത് വിഷമിച്ചിരിക്കുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.